കോഴിക്കോട് താമരശ്ശേരിയിലേക്കാണ്. അവിടെ യുവാവിന് കുത്തേറ്റു. താമരശ്ശേരി അമ്പായത്തോട് സ്വദേശി മുഹമ്മദ് ജിനീഷിനാണ് കുത്തേറ്റത്. കാറിലെത്തിയ സംഘമാണ് കുത്തിയത്. അക്രമികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കുത്തേറ്റ ജിനീഷ്. ടി നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാൻ. നന്ദഗോപാൽ, എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്നലെ രാത്രി 10:30 കൂടിയാണ് ഈ ആക്രമണം ഉണ്ടായത്. താഴെ പരപ്പൻപോയിൽ വെച്ച് ജിനീഷ് കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. ഈ സമയത്താണ് കോഴിക്കോട് ഭാഗത്തു നിന്നും കാറിലെത്തിയ ഒരു സംഘം ജിനീഷിനെ ആക്രമിച്ചത്. ജിനീഷിന്റെ ശരീരത്തിലാകെ കുത്തേറ്റ പാടുകളുണ്ട്. ഉടൻ തന്നെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും പിന്നീട് അവിടുന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. ഇവിടെ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ജിനീഷിന്റെ കാറും ഈ അക്രമി സംഘം അടിച്ചു തകർത്തിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ ആക്രമണത്തിന് പിന്നിലെ കാരണം എന്നത് വ്യക്തമല്ല. ജിനീഷ് മറ്റ് കേസുകളിലൊക്കെ തന്നെ പ്രതിയാണ്. അതായത് മയക്കുമരുന്ന് വിതരണവുമായി ബന്ധപ്പെട്ട സംഘവുമായി ബന്ധമുണ്ട് ജിനീഷിന്. അതോടൊപ്പം തന്നെ ഈ തട്ടിക്കൊണ്ടുപോകൽ, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ കേസുകളിലും പ്രതിയാണ് ഈ ജിനീഷ് എന്നുള്ളതാണ്. ഏതായാലും ഒരാളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇയാൾക്ക് ഈ ആക്രമണവുമായി നേരിട്ട് ബന്ധമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇയാളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും ഈ അക്രമി സംഘത്തെക്കുറിച്ച് കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ ഈ അക്രമി സംഘത്തെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്.
ശരി, ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.